മനുഷ്യജീവന് ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കേണ്ട ഇടങ്ങളാണ് ആശുപത്രികൾ. അതിൽ തന്നെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തെത്തി സ്വന്തമായി ശ്വസിക്കാനും ജീവൻ നിലനിർത്താനും പോരാടുന്ന നവജാത ശിശുക്കളുടെ തീവ്ര പരിചരണ വിഭാഗം അതീവ സുരക്ഷിതമായിരിക്കണം. എന്നാൽ മധ്യപ്രദേശിലെ ഇൻഡോറിലുള്ള മഹാരാജ യശ്വന്ത് റാവു ആശുപത്രിയിൽ നിന്നും പുറത്തു വന്ന ദൃശ്യങ്ങൾ ആധുനിക ഇന്ത്യയുടെ ആരോഗ്യ മേഖലയ്ക്ക് തന്നെ ഒരു തീരാ കളങ്കമായി മാറിയിരിക്കുകയാണ്. നവജാത ശിശുക്കൾ ചികിത്സയിൽ കഴിയുന്ന വാർഡിൽ എലികൾ യഥേഷ്ടം വിഹരിക്കുന്ന ദൃശ്യങ്ങൾ കേവലം ഒരു വാർത്തയല്ല, മറിച്ച് നമ്മുടെ ഭരണ സംവിധാനങ്ങളുടെയും ആരോഗ്യ വകുപ്പിന്റെയും പരാജയത്തിന്റെ നേർചിത്രമാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന കാഴ്ചകളും ഭയാനകമാണ്. ഓരോ സെക്കൻഡിലും മെഡിക്കൽ നിരീക്ഷണവും അതീവ ശുചിത്വവും വേണ്ട NICUവിൽ കൂറ്റൻ എലികൾ യാതൊരു ഭയവുമില്ലാതെ ഓടി നടക്കുന്നു. കുഞ്ഞുങ്ങളെ കിടത്തിയിരിക്കുന്ന ഇൻക്യുബേറ്ററുകൾക്കും താഴെയും അത്യാധുനിക വെന്റിലേറ്ററുകൾക്കും മോണിറ്ററുകൾക്കും ഇടയിലൂടെ ഇവ പാഞ്ഞു നടക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് നൽകാനുള്ള മരുന്നുകളും മെഡിക്കൽ കിറ്റുകളും സൂക്ഷിച്ചിരുന്ന റാക്കുകളിലും ഇവയുടെ സാന്നിധ്യമുണ്ട്. അണുബാധ ഉണ്ടാകാതിരിക്കാൻ മാതാപിതാക്കളെ പോലും കർശനമായ നിയന്ത്രണങ്ങളോടെ മാത്രം പ്രവേശിപ്പിക്കുന്ന ഒരിടത്താണ് രോഗവാഹികളായ എലികൾ വിഹാരം നടത്തുന്നത്. ഇത് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ കുറ്റകൃത്യമായി മാത്രമേ കാണാൻ കഴിയൂ. ഇൻഡോറിലെ ഈ ആശുപത്രിയിൽ ഇത്തരമൊരു സംഭവം ഇതാദ്യമായല്ല നടക്കുന്നതെന്നതാണ് ഏറ്റവും ലജ്ജാകരമായ വസ്തുത. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ആശുപത്രിയിൽ നവജാത ശിശു വാർഡിൽ വെച്ച് ഒരു കുഞ്ഞിനെ എലി കടിച്ച സംഭവം വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരുന്നു. കുഞ്ഞിന്റെ കാൽവിരലുകളും ഉപ്പൂറ്റിയും എലി കരണ്ടു തിന്ന അവസ്ഥയിലായിരുന്നു അന്ന് കണ്ടെത്തിയത്. അന്ന് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും വലിയ തോതിലുള്ള മനുഷ്യാവകാശ ലംഘനമായി ഇത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന ഉടനെ അന്വേഷണം പ്രഖ്യാപിക്കുകയും താൽക്കാലികമായി ചില ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തുകയും ചെയ്തതല്ലാതെ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ ആശുപത്രി ഭരണസമിതിക്കോ സർക്കാരിനോ സാധിച്ചിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്ന വീഡിയോകൾ. ഇത്രയേറെ വിവാദങ്ങൾ ഉണ്ടായിട്ടും കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്ക് ഒരു പെസ്റ്റ് കൺട്രോൾ സംവിധാനം പോലും കാര്യക്ഷമമായി നടപ്പിലാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല എന്നത് കുറ്റകരമായ അനാസ്ഥയാണ്. NICUവിൽ എലികൾ വിഹരിക്കുന്നത് കേവലം ഒരു അസൗകര്യമല്ല, മറിച്ച് അവിടെയുള്ള ഓരോ കുഞ്ഞിന്റെയും ജീവനെടുക്കാൻ ശേഷിയുള്ള ഒരു വലിയ അപകടമാണ്. ഇതിന്റെ ആരോഗ്യപരമായ വശങ്ങൾ പരിശോധിച്ചാൽ നിരവധി ഭീഷണികളാണ് ഉള്ളത്. എലികൾ എലിപ്പനി പോലുള്ള മാരക രോഗങ്ങളുടെ വാഹകരാണ്. കുഞ്ഞുങ്ങളുടെ ദേഹത്തോ അവർക്ക് നൽകുന്ന മരുന്നുകളിലോ ഉപകരണങ്ങളിലോ ഇവയുടെ മൂത്രമോ വിസർജ്യമോ കലർന്നാൽ പ്രതിരോധശേഷി തീരെയില്ലാത്ത നവജാത ശിശുക്കൾക്ക് അണുബാധയുണ്ടാകാൻ നിമിഷങ്ങൾ മതി. ഗാഢനിദ്രയിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ എലികൾ കടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുമ്പ് റിപ്പോർട്ട് ചെയ്തതുപോലെ കുഞ്ഞുങ്ങളുടെ മൃദുവായ ചർമ്മം എലികൾക്ക് വേഗത്തിൽ മുറിവേൽപ്പിക്കാൻ സാധിക്കും. ഇവിടെ കുഞ്ഞുങ്ങളുടെ ജീവൻ നിലനിർത്തുന്നത് ഇലക്ട്രിക് വയറുകളിലൂടെയും പൈപ്പുകളിലൂടെയും പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ്. ഇവയുടെ വയറുകൾ എലികൾ കടിച്ചു മുറിച്ചാൽ ഓക്സിജൻ വിതരണം തടസ്സപ്പെടാനോ അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് വഴി തീപിടുത്തം ഉണ്ടാകാനോ സാധ്യതയുണ്ട്. വയറുകൾ മുറിക്കുന്നത് കാരണം പെട്ടെന്ന് മെഡിക്കൽ ഉപകരണങ്ങൾ നിലച്ചു പോയാൽ അത് കുഞ്ഞുങ്ങളുടെ അടിയന്തരമായ മരണത്തിനും കാരണമാകും. മധ്യപ്രദേശിലെ പാവപ്പെട്ട ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒന്നാണ് ഇൻഡോറിലെ ഈ സർക്കാർ ആശുപത്രി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളാണ് ഭൂരിഭാഗവും ഇവിടെ ചികിത്സ തേടുന്നത്. സ്വകാര്യ ആശുപത്രികളിലെ ലക്ഷങ്ങൾ ചെലവ് വരുന്ന ചികിത്സ താങ്ങാൻ കഴിയാത്ത മാതാപിതാക്കൾ സർക്കാർ തങ്ങളെ സംരക്ഷിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടെ എത്തുന്നത്. എന്നാൽ ആ വിശ്വാസത്തെയാണ് ആശുപത്രി അധികൃതർ ഇത്തരത്തിൽ വഞ്ചിക്കുന്നത്.
ദരിദ്രരായ ആളുകളുടെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷയില്ലെങ്കിൽ ഞങ്ങൾ എവിടെ പോകും എന്ന നാട്ടുകാരുടെ ചോദ്യവും പ്രസക്തമാണ്. വികസിത ഇന്ത്യയെക്കുറിച്ചുള്ള വലിയ പ്രസംഗങ്ങൾ നടക്കുമ്പോഴും ഒരു സർക്കാർ ആശുപത്രിയിലെ നവജാത ശിശുക്കളുടെ വാർഡിൽ നിന്നും എലികളെ തുരത്താൻ കഴിയാത്തത് ഭരണകൂടത്തിന്റെ ദയനീയമായ പരാജയമാണ്. വീഡിയോ വൈറലായതോടെ സംസ്ഥാന ആരോഗ്യവകുപ്പ് പതിവ് പോലെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ഉന്നതതല സമിതി ഈ വിഷയത്തിൽ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കും. എന്നാൽ ഇത്തരം അന്വേഷണങ്ങൾ വെറും പ്രഹസനങ്ങളായി മാറുന്നു എന്നതാണ് മുൻകാല സംഭവങ്ങൾ പഠിപ്പിക്കുന്നതും. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം അന്വേഷണത്തിന്റെ പേരിൽ സമയം നീട്ടിക്കൊണ്ടു പോവുകയാണ് പതിവ്. ആശുപത്രി സൂപ്രണ്ട് മുതൽ വാർഡ് ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർ വരെ ഈ വീഴ്ചയിൽ ഉത്തരവാദികളാണ്. ശുചിത്വ പരിശോധന നടത്തേണ്ട ഉദ്യോഗസ്ഥർ എവിടെയായിരുന്നുവെന്ന ചോദ്യത്തിന് കൃത്യമായി മറുപടി ലഭിക്കേണ്ടതുമുണ്ട്. സംഭവത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഒരു ആശുപത്രി വാർഡിൽ എലികൾ വിഹരിക്കുന്നത് ഭരണഘടനാപരമായ അവകാശങ്ങളുടെ ലംഘനമാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ജീവിക്കാനുള്ള അവകാശത്തിന് മുകളിലുള്ള കടന്നുകയറ്റമാണ്. ആശുപത്രികൾ ശാസ്ത്രീയമായി കീടനാശിനി നടപ്പിലാക്കണമെന്നും ഓരോ വാർഡിലും ശുചിത്വ നിലവാരം ഉറപ്പാക്കാൻ സ്വതന്ത്രമായ ഒരു നിരീക്ഷണ സമിതി വേണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കേവലം ഒരു അന്വേഷണം കൊണ്ട് മാത്രം കാര്യമില്ല. ആരോഗ്യ മേഖലയിൽ അടിമുടി മാറ്റങ്ങളും ആവശ്യമാണ്. പഴയ കെട്ടിടങ്ങളിലെ ഓടകളും മാളങ്ങളും കൃത്യമായി അടയ്ക്കുകയും എലികൾക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ വാർഡുകൾ നവീകരിക്കുകയും വേണം. ശുചിത്വത്തിൽ വീഴ്ച വരുത്തുന്ന ജീവനക്കാർക്കും അധികൃതർക്കുമെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും വേണം. എല്ലാ മാസവും കൃത്യമായ ഇടവേളകളിൽ ആശുപത്രിയുടെ എല്ലാ ഭാഗങ്ങളിലും കീടനാശിനി പ്രയോഗവും ശുചിത്വ പരിശോധനയും നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ഇതിനായി പുറമേ നിന്നുള്ള എമർജൻസികളെ ഉപയോഗിക്കുന്നതും ഗുണകരമാകും. ആശുപത്രി ശുചിത്വത്തിനായി പ്രത്യേക ഫണ്ട് നീക്കിവെക്കുകയും അത് കൃത്യമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇൻഡോറിലെ ഈ സംഭവം നമ്മുടെ ആരോഗ്യ സംവിധാനത്തിനുള്ള ഒരു താക്കീതാണ്.